നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന പരമ്പരയിലെ എഴുപത്തി ഒൻപതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നാടകകൃത്തും തിരക്കഥാകൃത്തും രാഷ്ട്രീയ പ്രവർത്തകനും സിനിമാ സംവിധായകനുമൊക്കെയായ ശ്രീ തോപ്പിൽ ഭാസിയെക്കുറിച്ചിട്ടാണ്. അദ്ദേഹത്തെ ഞാനൊരൊറ്റ തവണയേ നേരിൽ കണ്ടിട്ടുള്ളൂ, സംസാരിച്ചിട്ടുള്ളൂ. ആ ഒരു കാഴ്ച വെറും പത്ത് മിനിറ്റ് മാത്രം. പക്ഷേ മാനസികമായിട്ടുള്ള അദ്ദേഹത്തോടുള്ള ബഹുമാനം, അദ്ദേഹം എനിക്കയച്ച കത്തുകൾ, അങ്ങനെ നിരവധി ഓർമ്മകളാണ് എൻ്റെ മുന്നിൽ. രാഷ്ട്രം മരണാനന്തര ബഹുമതിയായിട്ടെങ്കിലും പത്മഭൂഷൺ ബഹുമതിക്ക് അർഹനാകേണ്ട ഒരു വലിയ മഹത് വ്യക്തി എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. അദ്ദേഹത്തെ എങ്ങനെയാണ് അവതരിപ്പിക്കുക എന്നെനിക്കറിയില്ല. ഒരു ചെറിയ മനുഷ്യൻ, ഒരു വലിയ ഹൃദയവും ഒരു വലിയ പ്രവർത്തന മേഖലയുമുള്ള ഒരു വലിയ വ്യക്തിത്വം. ഞാൻ കണ്ട പ്രതിഭകളിൽ ഒരു അദ്വിതീയ സ്ഥാനം തന്നെയാണ് അദ്ദേഹത്തിന്. അദ്ദേഹത്തെക്കുറിച്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ എട്ടിന് ആലപ്പുഴ ജില്ലയിലെ വള്ളിക്കുന്നം എന്ന ഗ്രാമത്തിൽ ജനനം. സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കാളിയായി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്ന സമയത്ത് ശ്രീ തോപ്പിൽ ഭാസി ജയിലിലായിരുന്നു. പുന്നപ്ര വയലാർ സമരത്തോടെ കോൺഗ്രസുമായി അകന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് വരെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ പൊതു തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ജയിച്ച് കേരള നിയമസഭയിൽ അംഗമായി. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം രചിച്ചു സോമൻ എന്ന അപരനാമത്താൽ. ഏകദേശം നാലായിരത്തോളം വേദികളിൽ ഈ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്. മുടിയനായ പുത്രൻ, മൂലധനം, അശ്വമേധം, ശരശയ്യ, പുതിയ ആകാശം പുതിയ ഭൂമി, നിരവധി നാടകങ്ങൾ രചിച്ചു. രചനയ്ക്കും സംവിധാനത്തിനുമായി ദേശീയ അവാർഡ് നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ മികച്ച നാടകത്തിനുള്ള ദേശീയ അവാർഡ് അശ്വമേധത്തിന് ലഭിച്ചു. നൂറോളം ചലച്ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതി. പതിനാറ് സിനിമകൾ സംവിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ എട്ടിന് അറുപത്തെട്ടാമത്തെ വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹം എനിക്ക് നാലഞ്ച് കത്തുകൾ അയച്ചിട്ടുണ്ട്. മൂന്ന് ഇരുപത് എൺപത്താറിലും നാല് ഏഴ് എൺപത്തിയാറിലും. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നത് എൻ്റെ ആദ്യ കവിതാ സമാഹാരമായ അപ്പുവേട്ടനോടും രണ്ടാമത്തെ കവിതാ സമാഹാരമായ ഞാൻ കള്ളനല്ല എന്നാൽ കള്ളനാണ് എന്ന സൃഷ്ടിയും അതിൻ്റെ അടുത്ത വർഷം പബ്ലിഷ് ചെയ്ത സിനിമയാകാത്ത മുന്നിൽ ശ്രീമാം ചക്രവാളം എന്ന തിരക്കഥയുമൊക്കെ അദ്ദേഹത്തിന് ഞാൻ അയച്ചു കൊടുത്തു. അപ്പോൾ അതിനുള്ള മറുപടി എന്ന നിലയിൽ അദ്ദേഹം എനിക്ക് അയച്ച ചില കത്തുകളിൽ ചിലവ ഞാൻ നിങ്ങളുടെ മുന്നിൽ വായിച്ച് കേൾപ്പിക്കാം. തോപ്പിൽ വള്ളിക്കുന്നം, ഇരുപത്തിനാല്, കേരളം, മൂന്ന് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. തോപ്പിൽ ഭാസി. അയച്ച പുസ്തകം കിട്ടി, വായിച്ചു. അതിര് കവിഞ്ഞ പ്രശംസ കൊണ്ട് പ്രയോജനമില്ലല്ലോ. കവിത എഴുതാൻ കഴിവുള്ള ഒരു ചെറുപ്പക്കാരനെ ശരവണിൽ കാണുന്നു. ധാരാളം വായിക്കുക. രാമായണവും ഭാഗവതവും മുതൽ വായിക്കുക. ഒരു കവിക്ക് ആവശ്യം വേണ്ടത് പദപരിചയമാണ്. അത് വായനയിലൂടെ കിട്ടൂ. അമരകോശം പഠിക്കാൻ കഴിഞ്ഞാൽ എല്ലാമായി. വിജയാശംസകൾ. സ്നേഹപൂർവ്വം തോപ്പിൽ ഭാസി. ഇരുപത്തിനാല് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ അടുത്ത കത്ത്. അയച്ച പുസ്തകം കിട്ടി, നന്ദി. കവിതകളെല്ലാം മുൻകൃതിയിൽ എന്ന പോലെ നന്നായിട്ടുണ്ട്. കൂടുതൽ വായിക്കുക, വീണ്ടും എഴുതുക. വിജയാശംസകൾ. സ്നേഹപൂർവ്വം തോപ്പിൽ ഭാസി. അങ്ങനെ പോകുന്നു. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്ന ഒരനുഭവം, അസുഖം മൂലം അദ്ദേഹത്തിൻ്റെ ഒരു കാൽ മുറിക്കപ്പെട്ടു. ആ കാൽ ദഹിപ്പിക്കുന്ന രംഗം അദ്ദേഹം കണ്ടു എന്ന് ഏതിലോ ഒന്നിൽ എഴുതി കണ്ടു. ഒരു മനുഷ്യന് അല്ലെങ്കിൽ ഒരു മനുഷ്യ മനസ്സിന് താങ്ങാൻ കഴിയാത്ത ഒരു അനുഭവം. അങ്ങനെ ഈ ലോകത്ത് ചുരുക്കം വിരലിലെണ്ണാവുന്നവർക്കേ അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ആ ഇടയ്ക്ക് കായംകുളത്തുള്ള അദ്ദേഹ വീട്ടിൽ അദ്ദേഹത്തെ ചെന്ന് കാണാൻ വേണ്ടി ഞാൻ വീണ്ടും ഒരു കത്തിട്ടു. അങ്ങേ വന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട് എന്ന് എഴുതിയപ്പോൾ അതിനുള്ള മറുപടി, ശരവണ, ഞാനിപ്പോൾ അല്പം വ്യഥയിലാണ്, സുഖമില്ലാതിരിക്കുന്നു, മനസ്സൊന്നും ശരിയല്ല, പിന്നീടൊരവസരത്തിൽ കാണാം എന്ന് പറഞ്ഞ് എനിക്കൊരു മറുപടി കത്തിട്ടു. മുറിച്ചു മാറ്റപ്പെട്ട ആ കാൽ ദഹിപ്പിക്കുന്ന സമയം അത് അതേക്കുറിച്ച് എഴുതിയത് വായിച്ചിട്ട് അന്നെനിക്ക് ഭക്ഷണം കഴിക്കാനേ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണെങ്കിലും അതിലെ ഓരോ ഫ്രെയിംസും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒന്നാണ്. തുലാഭാരവും ശരശയ്യി മുടിയനായ പുത്രനും എല്ലാമെല്ലാം മനസ്സിൽ അടങ്ങാത്ത വാഞ്ച, അദ്ദേഹത്തെ ഒന്ന് കാണണം, അത്ര വലിയൊരു പ്രതിഭ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം പലതവണ തിരുവനന്തപുരത്ത് വെച്ചും മറ്റു ചില വേദികളിലും വെച്ച് കാണുകയുണ്ടായി. കാർത്തികനാൾ തിയേറ്ററിലും ഞങ്ങളുടെ അടുത്തുള്ളൊരു കമ്പനി, മെട്രോപൊളിറ്റൻ കമ്പനി, ഇന്നതില്ല, അവിടെ വെച്ചും ഒക്കെ ഈ നാടകം കാണാൻ ഇടയായിട്ടുണ്ട്. വിജയ് ഹാളിലും ഒക്കെ വെച്ച് ഒരു എഴുത്തുകാരൻ്റെ പ്രതിഭ ജ്വലിച്ചു നിൽക്കുന്നൊരു നാടകം. ആ നാടകവും അതിലെ പാട്ടുകളും ഒക്കെ നമ്മുടെ മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു എന്ന് വേണം പറയാൻ. അങ്ങനെ അദ്ദേഹത്തെ കാണണം കാണണമെന്നുള്ള ആഗ്രഹവുമായി കഴിയുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഒരു കത്ത് വന്നു. ഞാൻ തിരുവനന്തപുരത്ത് വരുന്നുണ്ട്, നമ്മുടെ നടി ശാരദയുടെ സിനിമാഭിനയത്തിൻ്റെ ഇരുപത്തഞ്ചാം വർഷം ആഘോഷിക്കുന്ന നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഞാൻ വരുന്നുണ്ട്, അവിടെ വെച്ച് നമുക്ക് കാണാം. കാണണം എന്നല്ലേ ഉള്ളൂ, കാര്യങ്ങളൊക്കെ നമുക്ക് കത്തിലൂടെ എഴുതാമല്ലോ, ഞാൻ വരുന്നുണ്ട്, അവിടെ വരൂ, കാണാം എന്ന് എനിക്കൊരു അറിയിപ്പ് കിട്ടി. അങ്ങനെ ഓരോ ദിവസവും എണ്ണി എണ്ണി ആ സുദിനം വന്നെത്തി.
നിശാഗന്ധി ഓഡിറ്റോറിയത്തിൻ്റെ പുറമെ ചെറിയ കുന്നിൻ്റെ ആ ഭാഗത്ത് ഒരു വെള്ള അംബാസഡർ കാറിൽ അദ്ദേഹം വന്ന് നിന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കാർ വന്ന് നിന്നു. അധികം അവിടെ അധികം ആളൊന്നുമില്ല, പക്ഷേ തിങ്ങി നിറഞ്ഞ ജനസാഗരം. സ്റ്റേജിലും ആരുമില്ല. ഞാൻ നോക്കുമ്പോൾ ഉർവശി ശാരദ ഇദ്ദേഹത്തെ കാത്തവിടെ നിൽക്കുകയാണ്. മുൻ എം പിയും അഭിനേത്രിയും മൂന്ന് തവണ ഉർവശി അവാർഡുമൊക്കെ വാങ്ങിച്ച ഒരു വലിയ കലാകാരി അദ്ദേഹത്തെ കാത്തങ്ങനെ നിൽക്കുകയാണ്. ഡോർ തുറന്നു. അദ്ദേഹം വളരെ പണിപ്പെട്ട് ഇറങ്ങാൻ സമയത്ത് ശാരദ കയ്യിൽ പിടിച്ചു. ആ കയ്യ് ശാരദയുടെ തോളിൽ കൂട്ടി ഇട്ട് അദ്ദേഹം ഒരു കാൽ കൊണ്ട് പതുക്കെ പുറത്തേക്കിറങ്ങി, കൂടെ ഒരു വടിയും. ആ ഒരു വിനയം സത്യത്തിൽ കണ്ണു നിറഞ്ഞുപോയി എന്നുള്ളതാണ്. ഇതൊരു വെറും വാക്കല്ല. ശാരദ എന്ന വിശ്വപ്രസിദ്ധയായ നടി, തോപ്പിൽ ഭാസി എന്ന വിശ്വപ്രസിദ്ധനായ സംവിധായകൻ, അദ്ദേഹം വളരെ പണിപ്പെട്ടാണ് കാറിന് പുറത്തോട്ടിറങ്ങിയത്. ഒരു നിമിഷം അദ്ദേഹം കാറിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ ഞാൻ ഓടി അടുത്ത് ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, സാർ, ഞാൻ Saravan Maheswarാണ്. ആ ആ നീ വന്നുവല്ലേ? നമ്മൾ എത്ര കാലം കൊണ്ട് ആഗ്രഹിക്കുന്നു സാർ ഒന്ന് നേരിൽ കാണണമെന്ന്. എൻ്റെ തോളിലൊന്ന് തട്ടി. അപ്പോഴും ശാരദയുടെ തോളിൽ കൈ ഇങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ഈ ഇങ്ങനൊരു വിനയം ലോകത്ത് ആർക്കെങ്കിലും ഉണ്ടാകുമോ? സത്യം ഞാൻ സംസാരിക്കാൻ പോലും വിങ്ങിപ്പോവുകയാണ്. അവർക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ അവരുടെ ആ ബഹുമാനം, തല കുമ്പിട്ട് ആ കൈ തോളിൽ പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ കൈ എടുക്കണം അല്ലെ കൈ എടുത്ത് മാറ്റണം എന്ന് പറയുന്നില്ല. അപ്പോഴും കാറിൻ്റെ ഡോറിൻ്റെ അവിടെ നിന്ന് നോക്കിയിട്ട് പറഞ്ഞു, എടാ ഒരുപാട് നേരം എനിക്കിങ്ങനെ നിൽക്കാൻ വയ്യ, നിന്നെ ഞാൻ കണ്ടുവല്ലോ. ഞാനപ്പോൾ കാലിലിങ്ങനെ തൊടാൻ ഭാവിച്ചപ്പോൾ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് ഇദ്ദേഹം ജയിലിലായിരുന്നു. നമ്മുടെ രാജ്യത്തിന് വേണ്ടി നമുക്ക് വേണ്ടി യത്നിച്ച ഒരു വലിയ പൗരൻ. അതാണ് അദ്ദേഹത്തിൻ്റെ ആ പാദങ്ങൾ തൊടാൻ ഞാൻ ആഗ്രഹിച്ചതിൻ്റെ പ്രധാന കാരണം. അല്ലാതെ സംവിധായകൻ, നാടകകൃത്ത് എന്നുള്ള ലെവലിലല്ല. ഭാരതത്തിന് വേണ്ടി യത്നിച്ച, ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ ജയിലിൽ കിടന്ന ഒരു വലിയ മനുഷ്യൻ ഇന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്.
ഞാൻ ഒത്തിരി സമയം പിടിക്കും സ്റ്റേജിലോട്ട് നടന്നെത്താൻ. മൂന്നാല് പേരുണ്ട്. അവർ പറഞ്ഞു, കസേരയിലിരുത്തി കൊണ്ടുപോകാൻ സാർ, ഒരു ബുദ്ധിമുട്ടുമില്ല. ഏയ് വേണ്ട, ഞാൻ പതുക്കെ പതുക്കെ നടക്കാം. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ശാരദ മാക്സിമം കുനിഞ്ഞ് അദ്ദേഹത്തിൻ്റെ കൈ തോളിലിട്ടിട്ട് പറഞ്ഞു, വേണ്ട, കുഴപ്പമില്ല, ഞാൻ പതുക്കെ പതുക്കെ നടക്കാം എന്ന് പറഞ്ഞിട്ടും വളരെ സാവകാശത്തിൽ വളരെ വിനയത്തോടെ ഉർവശി ശാരദ അദ്ദേഹത്തിനെ കൂട്ടി പതുക്കെ പതുക്കെ നടന്ന് സ്റ്റേജിലോട്ട് കൊണ്ടുപോകുമ്പോൾ ഗുരുഭക്തി എന്താണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. ഗുരുത്വം അല്ലെങ്കിൽ ഗുരുഭക്തി അല്ലെങ്കിൽ ഒരു വലിയ പ്രതിഭ അതിനേക്കാട്ടിലും വലിയ പ്രതിഭയുടെ മുന്നിൽ താഴ്ന്നു കൊടുക്കുന്നു. ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, കുഴപ്പമില്ല, കുഴപ്പമില്ല എന്നിങ്ങനെ പറഞ്ഞ് അവരുടെ തോളിൽ പിടിച്ച് വേറെ ഒന്ന് രണ്ട് പേരുടെ സഹായത്തോടുകൂടി ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതലെടുത്തു ആ തിങ്ങി നിറഞ്ഞ സ്റ്റേജിൽ, ആയിരങ്ങൾ നിറഞ്ഞ ആ സ്റ്റേജിൽ ഈ ആയിരങ്ങളുടെയും ദൃഷ്ടി പോയത് ഈ ഒരു സീനിലായിരുന്നു. ശരിക്കും ഷൂട്ട് ചെയ്ത് സൂക്ഷിക്കേണ്ട ഒരു വലിയ സീനായിരുന്നു അത്. കാരണം ഇന്ന് മുൻപത്തെ പോലെ അല്ലല്ലോ. ആരെ ആരെ നിശ്ചയിച്ചാലും ആരാരെ വളർത്തിയാലും കഴിഞ്ഞ കാലങ്ങൾ പെട്ടെന്ന് മറക്കുക, കഴിഞ്ഞതെല്ലാം ഒരു ഓർമ്മ പുസ്തകമായി മാറുക, കഴിഞ്ഞതെല്ലാം ഒരു നിഴൽ പോലെ ചിന്തിക്കുക എന്നതായി തീർന്നിരിക്കുന്നു ഇന്നത്തെ മനുഷ്യജന്മത്തിൻ്റെ പോക്ക്. അപ്പോൾ അന്ന് ആ വേദിയിൽ ഇത്രയും ബുദ്ധിമുട്ടി അദ്ദേഹത്തെ സ്റ്റേജിനുള്ളിലേക്ക് കയറ്റി അദ്ദേഹം അവിടെ ഇരിക്കുമ്പോൾ നിറഞ്ഞ ഹർഷാരവം, ഒരു കൊടുങ്കാറ്റ് വീശുന്ന മാതിരിയായിരുന്നു അദ്ദേഹം സ്റ്റേജിൽ വന്ന് കയറിയതും അതോടൊപ്പം ഉർവശി ശാരദയും ആ സ്റ്റേജിലോട്ട് കടന്നു ചെന്നതും. മറക്കാവതല്ല ആ രംഗം, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ കണ്ട രൂപവും ഭാവവുമല്ലായിരുന്നു അദ്ദേഹത്തിന്. ഒരു ചെറിയ മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ അദ്ദേഹത്തിൻ്റെ ബുദ്ധിയിൽ വിടർന്ന എത്രയോ നാടകങ്ങൾ, എത്രയോ സിനിമകൾ, നൂറോളം ചിത്രങ്ങൾക്കാണ് അദ്ദേഹം തിരക്കഥയും സംഭാഷണവും എഴുതിയത്. എത്ര മികച്ച സൃഷ്ടികൾ! ശരിക്കും രാഷ്ട്രം വേണ്ട വിധത്തിൽ അദ്ദേഹത്തെ അംഗീകരിച്ചില്ല എന്നാണ് എൻ്റെ പക്ഷം. ഇനിയും അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായിട്ടെങ്കിലും പത്മഭൂഷണോ പത്മവിഭൂഷണോ കൊടുക്കണം എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. ഞാനൊരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അത്രമാത്രം പ്രതിഭയുള്ള കഴിവുള്ള ഒരു മഹത് വ്യക്തി. അങ്ങനെ എത്ര പേരെ നമുക്കെടുക്കാൻ കഴിയും എന്ന് പറയാവുന്നില്ല. എത്രയോ കാലങ്ങൾക്ക് മുന്നാണ് മുൻപാണ് അദ്ദേഹം സിനിമ സംവിധാനം ചെയ്തുവെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാവനാവിലാസം, അദ്ദേഹത്തിൻ്റെ അവതരണ രീതി, അവതരണ ശൈലി, ഇതെല്ലാം എത്ര പ്രോജ്വലമാണെന്നോ. അദ്ദേഹത്തിൻ്റെ മകൻ അജയനും മികച്ചൊരു സംവിധായകനായിരുന്നു. പെരുന്തച്ചൻ എന്ന സിനിമയെ ലോകത്തോളം വാനോളം പ്രശസ്തിയിലേക്ക് കൊണ്ടെത്തിച്ച ഒരു ചിത്രത്തിൻ്റെ സംവിധായകനായിരുന്നു അദ്ദേഹത്തിൻ്റെ മകൻ Ajayan. K P A C എന്നുള്ള നാമം നമ്മൾ കേൾക്കുമ്പോൾ ഓടി വരുന്നത് ശ്രീ തോപ്പിൽ ഭാസിയുടെ പേരാണ്. ഞാൻ കണ്ട നൂറുകണക്കിന് പ്രതിഭകളിൽ അതെങ്ങനെയാണ് പറയുക, ഒരു തടാകത്തിൽ താമര വിരിഞ്ഞ് നിൽക്കും മാതിരി സൗന്ദര്യമുള്ള ഒരു താമരപ്പൂ പോലെ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു നിൽക്കുന്ന ഒരു വലിയ വ്യക്തിത്വം. അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞ ആ അഞ്ച് മിനിറ്റ് ആണ് ഞാൻ നൂറുകണക്കിന് ആൾക്കാരെ കണ്ടു എന്ന് നിങ്ങളോട് പറഞ്ഞുവല്ലോ. ഇപ്പോൾ ഓരോരുത്തരെ കണ്ടതും കുറിക്കുന്നതെങ്കിലും ആ അഞ്ച് മിനിറ്റ് എൻ്റെ ജീവിതത്തിലെ ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. അത്രയും വിനയവും അത്രയും സ്നേഹവുമുള്ള ആ ചിരിച്ച മുഖമാണ് ഇപ്പോഴും എൻ്റെ മനസ്സിൽ. കാലത്തിലൂടെ കടന്നുപോയെങ്കിലും ഇന്നും എന്നും ഓരോ ലൈബ്രറികളിലും അദ്ദേഹത്തിൻ്റെ നാടകങ്ങളും അദ്ദേഹത്തിൻ്റെ രചനകളും നിറഞ്ഞു നിൽക്കുന്നു. ആ വലിയ പ്രതിഭയുടെ അനശ്വരമായ സൃഷ്ടികൾ ഇന്നും ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിരുന്ന് ഒരു മലയാളിയെങ്കിലും കാണാതിരിക്കില്ല എന്നാണ് എൻ്റെ വിശ്വാസം. നീ ഇപ്പോൾ വരണ്ടടാ, കുറച്ച് ക്ഷീണമുണ്ട്, നീ പിന്നീടൊരു അവസരത്തിൽ വന്നാൽ മതി എന്ന് പറഞ്ഞെനിക്ക് കത്തയച്ചപ്പോൾ ശരിക്കും ഞാൻ വിങ്ങുകയായിരുന്നു. എങ്ങനെ അദ്ദേഹത്തെ നേരിൽ കണ്ട് സംസാരിക്കും എന്നുള്ളത്. ആകെ ഒരു തവണയേ കണ്ടുള്ളൂ, ആകെ ഒരു അഞ്ച് മിനിറ്റേ സംസാരിച്ചുള്ളൂ. പക്ഷേ ഒരു രത്നം പോലെ, ഒരു പ്രകാശം ചൊരിയുന്ന ദീപം പോലെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുകയാണ് ശ്രീ തോപ്പിൽ ഭാസി. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സുകൊണ്ട് നമിച്ചുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.